ഇടുക്കിയിൽ യു ഡി എഫിൽ തർക്കം മുറുകുന്നതിനിടയിൽ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എൽ ഡി എഫ്. ആകെയുള്ള പതിനേഴ് ഡിവിഷനുകളിൽ സി പി ഐ എം എട്ടിടത്തും സി പി ഐ അഞ്ചിടത്തും കേരള കോൺഗ്രസ് എം നാലിടത്തും മത്സരിക്കും.
തെരഞ്ഞെടുപ്പ് പോരാട്ട രംഗത്ത് എൽ ഡി എഫ് ഒറ്റക്കെട്ടാണെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരുന്നു എൽ ഡി എഫ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം. ത്രിതല പഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലും സമ്പൂർണ്ണ ഐക്യത്തിലും കൂട്ടായ ചർച്ചകളിലൂടെയുമാണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതെന്ന് L D F convener K Saleemkumar പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷ മുന്നണി യോഗം ചേർന്ന് ചർച്ച ചെയ്ത് നിലവിൽ മത്സരിച്ചുകൊണ്ടിരുന്ന എല്ലാ സീറ്റുകളും എല്ലാ ഘടകകക്ഷികൾക്കും അവർക്കുള്ളത് അതുപോലെ തന്നെ മത്സരിക്കുവാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ ചർച്ച പൂർത്തിയായി. പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ച ചില വാർഡുകളുണ്ടായിരുന്നു. ആ വർദ്ധിച്ച വാർഡുകൾ ഘടകകക്ഷികൾ ഉൾപ്പെടെ എല്ലാവർക്കും അതുമായി ബന്ധപ്പെട്ട് മത്സരിക്കുവാനുള്ള സീറ്റുകൾ വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ കൂട്ടായ ചർച്ചയിലൂടെ ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വാർഡുകളും ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളുടെയും വിഭജനം പൂർത്തിയാക്കി.
ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ സി പി ഐ എം എട്ട് ഡിവിഷനിലും സി പി ഐ അഞ്ച് ഡിവിഷനിലും കേരള കോൺഗ്രസ് എം നാല് ഡിവിഷനിലും ജനവിധി തേടും. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ തകർന്ന ഇടുക്കിയെ ഇന്നു കാണുന്ന വികസിത പാതയിലേക്ക് കൈപിടിച്ചുയർത്തിയത് സംസ്ഥാന സർക്കാരാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ജില്ലാ പഞ്ചായത്തിനെതിരെ ഒരു സമരം പോലും നടന്നിട്ടില്ലെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
അപ്പോൾ എൽ ഡി എഫിനകത്ത് ഇതൊക്കെ ഒരു കാര്യത്തിനകത്തും സീറ്റിൻ്റെയോ കക്ഷികളുടെ കക്ഷികളല്ല, അതെല്ലാം ധാരണയായിട്ടുണ്ട്. പിന്നെ മുനിസിപ്പൽ മേഖലയിൽ ഇച്ചിരൂടെ പതുക്കെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അത്രയുള്ളൂ കാര്യം.
എൽ ഡി എഫ് ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി മുന്നോട്ടു പോകുമ്പോൾ യു ഡി എഫിൽ പ്രതിസന്ധി മുറുകുകയാണ്. മുന്നണി ചർച്ചകൾ നടക്കുന്നതിനിടയിൽ ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് സീറ്റില്ല എന്ന യു ഡി എഫ് ജില്ലാ കൺവീനർ ജോയി വെട്ടിക്കുഴിയുടെ പരസ്യ പ്രസ്താവന വലിയ പ്രതിസന്ധിയാണ് യു ഡി എഫിനുള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വിഷയം പരിഹരിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്. Kairali News, ഇടുക്കി.